ചെറുപയർ പരിപ്പ് കേട്ടോ. കുറച്ച് ദിവസമായി ചെറുപയർ പരിപ്പ് കൊണ്ടുവന്ന് വെച്ചിട്ട്.
എല്ലമ്മ ചായ വെക്കില്ലേ?
ചായ ഇല്ലടാ കുഞ്ഞാന്ന് വെക്കണതേ, ഇന്ന് പായസം ഉണ്ടാക്കാം.
ആ
ആ പാലെടുത്തിട്ട് പറ്റുമോ?
ആ
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പശുവും പാലിൽ ചെറുപയർ ഇട്ടിട്ട് പായസം വെക്കണത്. നമ്മുടെ ഇവിടെ എപ്പോഴും തേങ്ങാപ്പാലിലാണ് വെക്കാറ്.
എന്നാ
ഒന്ന് ഏത് പാലോ?
ഇതെന്ത് ചെയ്യണ്ടേ? ഇത് ആ
പാല് പൊട്ടിക്കണം.
ഏത് പാത്രത്തിലാ?
ഏ അത് ഞാൻ പറഞ്ഞതേ.
അങ്ങനത്തെ
അപ്പം ഞാനേ കുറേ ദിവസമായില്ലേ ഇതിരിക്കണു. അപ്പോൾ ഇവർ കുട്ടികളിങ്ങനെ ചോദിക്കാൻ തുടങ്ങിട്ടോ, ഏതിക്ക് അയക്കല്ല, വേറെ പാത്രത്തിലേക്ക് വേറെ പാത്രം എടുത്തിട്ട് വരണം.
ഇതൊക്കെ ചെയ്യട്ടെ? ആ
അപ്പോൾ ചോദിക്കാൻ തുടങ്ങിട്ടോ എന്താണ് ഇതൊന്നും ചെയ്യാത്തതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ദിവസം ഇതൊന്ന് കുറച്ചെടുത്തിട്ട് പരിപ്പ് കറിയില്ലേ, പരിപ്പ് കറി ഉണ്ടാക്കി കൊടുത്തേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും ഇങ്ങനെ ഇരുന്ന് കേട് വരുത്തി കളയുന്നേക്കാളും നല്ലതല്ലേ കുട്ടികൾക്ക് മറ്റൊരു സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് പായസമായി.
ഇതാ വലുമതാ
ഏത് അതല്ലടാ, ഇതൊന്ന് വറുത്തെടുക്കട്ടെ. ഇവിടെ ഞാൻ ചെറുപയർ പായസം ഞാനധികം വെച്ചിട്ടില്ല കേട്ടോ, അമ്മയാണ് അധികം വെക്കാറ്. ഞാനത്
മൂന്ന് പാക്കറ്റ് പാല്.
മൂന്ന് പാക്കറ്റ് പാലുണ്ടോ ആ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ?
കുഞ്ഞുണ്ണിയോടെ അടുത്ത്
ആ അടിച്ചു വരെ ട്രൗസർ ഇല്ലാണ്ട് എല്ലാവരും കാണട്ടെ, കുഞ്ഞുണ്ണി ട്രൗസർ ഇല്ലാണ്ട് നടക്കുന്നത്. കുഞ്ഞുണ്ണിയുടെ കൂട്ടുകാരൊക്കെ കാണട്ടെ കേട്ടാ കുഞ്ഞുണ്ണി ട്രൗസർ ഇല്ലാതെ നടക്കുന്നത്.
തൂവോ
ഒരു പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പായസം എന്നൊക്കെയാണ് പറയുമ്പോഴേക്കില്ലേ എന്തൊരാവേശം വെച്ചിട്ടാ.
ചത്തത്
നല്ല അമ്മയാണ് കേട്ടോ, ഞാൻ പറയാ പറഞ്ഞില്ലേ, ഇത് അമ്മയാണ് ഇവിടെ പായസം ചെറുപയർ പായസം വെക്കുക. അതിങ്ങനെ ചെറുപയറിൻ്റെ പരിപ്പ് വാങ്ങിയിട്ട് അപൂർവമായിട്ടേ വെക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ കുടിക്കാൻ കൊതിയായിട്ടേ. അപ്പം നമുക്കങ്ങനെ കല്യാണം കാര്യങ്ങളൊക്കെ അധികം ഇല്ലല്ലോ.
ചത്തേ.
പിന്നെന്താ തല താഴ്ത്താൻ പറ്റില്ലേ?
ലാസ്റ്റത്തെ
അതെ.
ഇല്ലാന്ന് പറഞ്ഞു. അവന്റെ ഫോണിലെന്തോ ഇതൊക്കെ ഇട്ട് വെച്ചേക്കണു.
ഡബർ പാണ്ടോ അത് ഇന്നലെ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോയി. പാല് ഇത്രക്ക് വരും പാല്.
ഇനി തിരക്കി വരുമോ?
അല്ല അത്രക്ക്
ആ പാല് ഗ്യാസിൽ തിളപ്പിക്കണം, അപ്പോഴേക്ക് ഇതാവും. പാല് ചിലതേ ഈ പാക്കറ്റ് പാലാവുമ്പോൾ ചിലത് പിരിയുട്ടോ.
അല്ല പൊട്ടിച്ചിട്ട് വല്യമ്മ പൊട്ടിച്ചിട്ട് ഒഴിക്കേ.
എന്ത് പൊട്ടി?
ഓക്കെ.
എന്താ അടച്ച് വെക്കട്ടെ. എന്താണ് എന്താ ട്രൗസർ ഇട്ടിട്ട് വന്നേക്കണത്?
ഇതാണ് ഇപ്പൊ എൻ്റെ പണ്ടത്തെ യൂണിഫോം.
പണ്ടത്തെ യൂണിഫോം എന്തിനാ ഇട്ടേക്കണ? ഇത് വെക്കാ. ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് വന്നാ അമ്മൂട്ടിക്ക്, അമ്മയ്ക്ക് എടുത്തിട്ട് വാ.
ഓ എടുത്തോ കുഞ്ഞിനെ.
വേഗം പായസം കിട്ടണോ?
ആ
വേണോ? എന്നാ എന്നേ ഒരു പണി ചെയ്തു കേട്ടോ. താളി തേച്ചിട്ടേ കുറേ നേരം അങ്ങോട്ട് ഇരുന്നു. തലവേദന എടുത്തിട്ട് തല ഇങ്ങനെ താഴ്ത്താനേ പറ്റില്ല. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോ ചെമ്പരത്തി ഇട്ടിട്ട് താളി.
ഫോൺ കാണുമ്പോ ഫോൺ കാണുമ്പോ മാത്രം.
ഏ ഫോണ് കാണുമ്പോഴല്ല, തല ഇങ്ങനെ താഴ്ത്താൻ പറ്റില്ലടാ, തലവേദനിക്കുക. അവൻ വിരലും കൊണ്ടെങ്കിലും പൊട്ടിക്കുന്ന പറയണത്. എന്നാ നിനക്കല്ലേ പാലൊഴിക്കാൻ ഉഷാറെന്നാ. ഇങ്ങനെ പിടിക്കും, ഇവിടെ പിടിക്കും. ഇത് ഇറച്ചി വെക്കുമ്പോഴും മീൻ വെക്കുമ്പോഴൊക്കെ വരണേ.
ആ എന്നാലേ
അപ്പോൾ നിങ്ങൾക്ക് പറ്റൂല. പായസമാണ് പറഞ്ഞാൽ നിങ്ങൾക്ക് പറ്റൂ ചെയ്യൂലേ?
അത് അതെടുത്തോ.
എന്ത് ഇത് പൊട്ടിക്കാനോ?
അത് പൊട്ടിക്കാനറിയില്ല.
ബാ ഞാൻ പൊട്ടിച്ചോളാം, ഞാൻ പൊട്ടിച്ചോളാം. ആ കുഞ്ഞു വേണ്ട വേണ്ട, പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട.
താത്തെടുത്തോ. എനിക്കൊളക്കണം കേട്ടോ. എന്ത് ഞാൻ
ചപ്പോ എന്നാ.
അതാ പോയി.
അയ്യോ അമ്മയുടെ മേത്ത് കൂടെ മൊത്തം നോക്കി നോക്ക്.
എന്റെ മതിക്ക് എന്താ കുഞ്ഞിനെ?
ആ എന്നിട്ട് ചിരിക്കുന്ന നോക്കിയൊക്കെ എന്താ എൻ്റെ ചിരി. പോയി പാല് വാങ്ങിട്ട് വായോ, പോയി പാല് വാങ്ങിട്ട് വാ.
ഇല്ല.
ഏ എന്താ അവിടെ എടുത്ത് വെച്ച പൈസയും കൊണ്ട് പോയി പാല് വാങ്ങിട്ട് വായോ.
ആ
ഏ കുഴിമന്തി വാങ്ങിയാലോ?
ആ നല്ലതാ.
കുഴിമന്തി ആർക്ക് വേണ്ടിയിട്ടാണ് വാങ്ങണമെന്ന് അറിയാം? കുഴിമന്തിയുടെ പ്രാന്തന്മാരാണ് ഇതാ ഈ രണ്ട് പേര്. കുഴിമന്തി കൊണ്ട് കണ്ടാണ്ടല്ലോ അതിൻ്റെ ഇറച്ചിയൊന്നും വേണ്ട കേട്ടോ, അതിൻ്റെ ചോറ് മാത്രം.
അപ്പൊ
നിൽക്ക് നിൽക്ക് നിൽക്ക്, ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം.
ഞാൻ ചെയ്യാം ചേട്ടാ.
ആ മയോണൈസും
മയോണൈസാണ് കൂടുതൽ അതിൻ്റെ എനിക്ക്.
എൻ്റെ മേത്ത് മൊത്തം അങ്ങോട്ടാക്കി.
എന്താ കുഞ്ഞിനെ?
പോയി കൈകാല് കഴുകിയിട്ട് വാ, കാല് കഴുകിയിട്ട് വാ, പോ കാല് കഴുകിയിട്ട് വാ. ഞാൻ മുണ്ടൂല. ഇതാ ബെല്ലല്ലേ, ഒന്ന് ഉരുക്കിയെടുക്കട്ടെ. നമ്മൾ പാല് തിളപ്പിക്കാൻ വേണ്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. തീർക്ക് വേണോ?
വേണ്ട.
പരീക്ഷ തുടങ്ങി പറ.
പലിശ തുടങ്ങി.
ആ ഞാൻ പഠിച്ചു എന്നല്ലേ പറ.
ഞാൻ പഠിച്ചു.
പഠിച്ചോ? കുഞ്ഞുണ്ണി എവിടെ ചോദിച്ചാൽ എന്താ പറയുക? പേര് പറഞ്ഞു കൊടുക്ക്. കുഞ്ഞുണ്ണി എന്ന് എല്ലാവർക്കും അറിയുള്ളൂ. കുട്ടിയുടെ പേര് പറഞ്ഞു കൊടുക്ക്.
അവളെ ആഴ്ചത്തെ വിളിക്കുള്ളൂ.
ആ അവിടെ ആർജിത്തേന്നെ വിളിക്കുള്ളൂ. ഇവിടെ യു ഏ വീഡിയോ കാണണേ അമ്മമ്മമാരും ഏ അമ്മായിമാരും ഏ മേമമാരൊക്കെ ഇല്ലേ കുഞ്ഞുണ്ണീന്ന് അറിയുള്ളൂ. കുട്ടിയുടെ ശരിക്കുള്ള പേര് പറഞ്ഞു കൊടുക്ക്. ഓ ചിരി. ആർജിത്ത്. ഞാനത് അടുപ്പത്ത് വെക്കട്ടടാ.
ഒന്നും കൂടി വേവണ്ട കേട്ടോ. ഏ കുഞ്ഞുണ്ണിയുടെ പാട്ട് നേരെ കേട്ടില്ലേ ഞാൻ? ഒന്ന് നേരെ പാട്, നേരെ ഒന്ന് പാട്. ക്ലാസ്സിൽ എന്താ ടീച്ചർ പഠിപ്പിക്കുന്ന ഒരു പാട്ട് പാടി തന്നാൽ മതി.
എനക്കതറിയില്ല.
ആ എന്നാ അറിയുന്ന ഒരു പാട്ട് പാടിക്കാ.
എനിക്കറിയുന്ന ഞാൻ ഇപ്പൊ പാടിയതാ.
ഞാൻ കേട്ടില്ലേ ഇനി? കേട്ടില്ലേ? ഞാൻ അത് ഇളക്കിയിരുന്നില്ലേ? പാട്.
ഇപ്പോൾ കടമുട്ടി നിന്നാളം കൊണ്ടര മാതിരി കാട്ടാട്ട് തല കാട്ടുതീ കമ്പിത്തി തീലാട്ടുതീ ഇപ്പോൾ തല തീ പോലെ തായില്ലാത്താവും തിരി വച്ച പാലിശാടി വച്ച മല്ലിയാടി പൂഷ മുതലാടി വച്ച മാതിരിയായി വായടുത്തപ്പ വായാടി വക്കെടുത്തപ്പ വാക്കത്തി പോളെടുത്തപ്പ പോളാടി തക്കെടുത്തിട്ട്.
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. ഇത് എപ്പോഴാ പഠിച്ച്? ഏ
അത് അത് ഫോണിലും അല്ല, അതുകൊണ്ട് ഞാൻ പിടിച്ചു.
ഏ ഏ ഫോണിലുണ്ടോ? ആ ആ
വല്ലമ്മന്റെ ഫോണിലുമുണ്ട് പുതിയ ഫോണ്.
നിന്റെ വലിയ അതാണ് നിങ്ങൾ എൻ്റെ ഫോണ് വെറുതെ എടുക്കണത് അല്ലേ? ഏ ഞാൻ അങ്ങോട്ടോ അങ്ങ് ആ ഞാൻ അങ്ങോട്ടോ അങ്ങോട്ടോ തിരിഞ്ഞു കഴിഞ്ഞു വെച്ചാലേ ഇവർക്ക് എന്താ പരിപാടി എന്നറിയോ?
പിന്നെ അച്ചത്തുണ്ട്
എൻ്റെ ഫോൺ എടുക്കുക,
പാട്ടൊക്കെ.
പാട്ട് വെക്കുക, ഇതാണ് പരിപാടി. എന്നിട്ട് ഞാൻ എന്തെങ്കിലും ചീത്ത എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ചീത്ത പറഞ്ഞാൽ എന്താ ചെയ്യുക? റോറ്റ ചിരിയാണ്ട് ചിരിക്കും. എന്നിട്ട് അപ്പം ചിരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ പ്രശ്നം തീർന്നല്ലോ അല്ലേ? കൊള്ളനാണ് കൊള്ളൻ കൊള്ളൻ അല്ലേ?
അമ്മ നല്ല ചെറിയ
ഇനിയിപ്പോൾ ദാ പരീക്ഷ തുടങ്ങി. ഇനി നാല് പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂള് പൂട്ടി. സ്കൂള് പൂട്ടിയാൽ ഉണ്ടാവും ഞങ്ങളിവിടെ ഒരു അടിയില്ലേ? ഇവൻ അങ്കലവാടി പോയിരിക്കും കേട്ടോ. പോയിരിക്കില്ലേ?
ആ
പിന്നെ ആരാ അങ്കലവാടി പോവാത്തത്? അസൂൻ അസൂൻ നിന്റെ കൂ അതാ ഇതൊക്കെ ആരെങ്ങനെയാക്കിയത്?
അസുഖമില്ലാത്ത ദിവസം ഞാൻ പോവില്ല.
നീയോ? വല്ലാത്ത കഷ്ടം. ഇവിടെ നിന്നൊരു അച്ചച്ചൻ വന്നത് കണ്ടോ നീ?
കണ്ടു.
കണ്ടോ?
ആ കാല് കൊടിഞ്ഞിട്ടല്ലേ
ഏ ആ ഇന്നിവിടെ വയസ്സായിട്ട് നല്ല വയസ്സായിട്ട് ഒരാൾ കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കേണ്ട സമയത്ത് വന്ന വന്നതേ കൂടെ ഇങ്ങനെ ഇത് കൂടെ ഇങ്ങനെ വീട്ടുകൾ കൂടെ ഇങ്ങനെ കേട്ടോ എന്തെങ്കിലും ആൾക്കാർ കൊടുക്കില്ലേ, അതിന് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ വന്നപ്പോൾ എന്നോട് ചോദിച്ചു കഞ്ഞിവെള്ളം തമിഴ് ഏ
അമ്മ? അമ്മ കാലിങ്ങനത്തെ ആള് കാലിങ്ങനത്തെ
ആ തമിഴ് തമിഴായിട്ടാണ് ഇത് പറയട്ടമ്മ, തമിഴാണ് കേട്ടോ പറയുന്നത്. അപ്പം എൻ്റെ അടുത്ത് കഞ്ഞിവെള്ളം തരുമോ ചോദിച്ചു. അവയ്ക്ക് കണ്ടപ്പോൾ തന്നെ ആകെ പാവം തോന്നിട്ടോ. നമ്മൾ കഴിക്കുകയായിരുന്നില്ലേ, അപ്പോൾ ഞാൻ കഴി കഴിക്കണോ ചോദിച്ചപ്പോൾ ആ കഴിക്കണം പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് പോയി അല്ലേ. ആ അച്ചച്ചൻ എന്താ പറഞ്ഞ്? അച്ചച്ചന് വെയ്യാണ്ട് വെയ്യാണ്ടിരിക്കുകയാണെന്ന് അല്ലേ. നല്ല വെയിലും മക്കളൊക്കെ ഇന്നത്തെ കാലത്ത് മക്കളൊക്കെ ഉണ്ടായിട്ടേ ഒരു കാര്യമില്ല കേട്ടോ. മക്കളൊക്കെ മക്കളുടേതായ കാര്യങ്ങളാവുമ്പോൾ അവരൊക്കെ പോവും. പിന്നെ ഭാര്യമാരൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെന്താ, ആ അവരിങ്ങനെ ആരാ അവർക്ക് കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക?
ഞാൻ പോവില്ല, ഞാൻ തന്നെ നിൽക്കും.
ഈ പോവില്ലേ, ഈ എന്നെ വിട്ട് പോവില്ലേ?
ഇല്ല.
തമ്മെടുക്കാം. ഇത് നോക്ക്, പായസം ശരിയായില്ലേ കേട്ടോ. ഏ പായസം ഏ ഞാനിത് നോക്ക്, ചെറുപയർ നല്ല പോലെ വെന്തു കണ്ട.
ചായ എപ്പന്നോ? ചായ എപ്പന്നോ? ചെറുപയർ പായസമാണോ?
പക്ഷേ ഏട്ടന് ഇഷ്ടപ്പെട്ട രീതിയിലല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കണത്.
അതെന്ത്
തേങ്ങയില്ല, കൂട്ടാൻ വയ്ക്കാൻ തന്നെ തേങ്ങ ഇല്ലാണ്ടായിരിക്കണത്, വാങ്ങിയിട്ട് വേണം. അപ്പോഴേ ഇതാ ശർക്കര ഉരുക്കിയത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അയ്യോ, ഇത് കുറച്ചിങ്ങനെ വെച്ചത് എന്തിനാണെന്നറിയോ? ഇവിടെ ശർക്കര വെള്ളം കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്, കണ്ടിട്ടില്ല തോന്നുന്നു. കുഞ്ഞു എവിടെ ഇതാ?
അരിപ്പായസം ഉണ്ടാക്കും പോലെ ഉണ്ടാക്കി.
അരിപ്പായസം നമ്മൾ എന്താ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടല്ലേ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കണ തന്നെ. നമുക്ക് കുടിക്കാൻ തോന്നുമ്പോൾ പിന്നെ
ഇപ്പൊ ഏത് രീതിക്കപ്പത്?
ഏ
ഇതിപ്പോ എന്താ
എന്താ ഇപ്പം ഇത് പറഞ്ഞ പാ ഏ എന്തേ അങ്ങനെ പിടിക്കാൻ കിട്ടാൻ പറ്റാത്ത പായസമൊന്നുമല്ല.
പിടുത്തം കിട്ടാത്തൊരു പായസമാണല്ലോ ഇത്. കുടിക്കാനൊക്കെ കിട്ടും.
ഏ
പാത്രം വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് കുടിക്കാനൊക്കെ കിട്ടുന്നുണ്ടല്ലോ.
അമ്മ പായസം ഉണ്ടാക്കുമ്പോഴേ, ഏട്ടൻ്റെ അമ്മ പായസം ഉണ്ടാക്കുമ്പോഴേ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കാറ്.
അതന്നെ ഞാൻ പറഞ്ഞു.
അപ്പോൾ തേങ്ങാപ്പാലില്ല. അപ്പോൾ ഞാൻ പശുവും പാൽ ഒഴിച്ചിട്ട് പായസം ഉണ്ടാക്കാമെന്ന് വീട്ടിലത്തെ അമ്മയുടെ അടുത്ത് വിളിച്ചു ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു പശുവും പാൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കാം ചെറുപയർ പായസം എന്ന്. അപ്പം ഞാൻ എന്നാ വിചാരിച്ചു ഒന്ന് അങ്ങനെ ഒന്ന് ആക്കി നോക്കട്ടെ എന്നുള്ളത്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ
അങ്ങനെ ഒരു പായസം ഉണ്ടാക്കലുണ്ടോ?
നമ്മൾ പക്ഷേ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ അത്. നമ്മളെപ്പോഴും തേങ്ങാപ്പാൽ ഒരു മൂന്നോ നാലെണ്ണോ തേങ്ങാപ്പാൽ പിഴിയുക പായസം വെക്കുക. ഇതിൻ്റെ ഒരു പാ ഈ ഒരു പാത്രം മൊത്തം പായസം വെച്ചാലും ഞങ്ങൾക്ക് ചെറുപയർ പായസം ചിലവാകും. കാരണം എല്ലാവർക്കും ഇഷ്ടമാണ് ചെറുപയർ പായസം അല്ലേട്ടാ?
ഏത് കളറാ പായസം വരിക? ഇപ്പൊ പാൽ വെച്ച് കഴിഞ്ഞപ്പോൾ ഇത് വെള്ള കളർ വരില്ലേ?
അറിയില്ല ഏത് ഏ
ശർക്കരയുടെ വെള്ള ശർക്കരയുടെ കളർ മാറി പാലിൻ്റെ വെള്ളമായില്ലേ?
പാലിൻ്റെ വെള്ളയോ ഉണ്ടോ?
നോക്കാമല്ലോ.
നല്ല വെന്തുട്ടാ. എന്താ ചെറുപയർ പായസമൊക്കെ കല്യാണത്തിന് നാൾ പോയപ്പോൾ ഒരു നാൾ നാൾ പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും രണ്ട് മാസം മുമ്പ് നമ്മളൊരു കല്യാണത്തിന് പോയതാട്ടോ. പിന്നെ കല്യാണമൊന്നും ഉണ്ടായിട്ടില്ല, നമുക്ക് കല്യാണം ക്ഷണിച്ചിട്ടില്ല. ഇപ്പോൾ കല്യാണത്തിന് പോയാലൊക്കെ അധികം ബിരിയാണിയാണ് കിട്ടണത്. ഈ സദ്യ അപൂർവമായിട്ടേ ഉള്ളൂ ലേട്ടാ. നാളെ കല്യാണത്തിന് പോയപ്പോൾ ബിരിയാണി ഇല്ലേ ചേച്ചി? ഏ
ഇടയിൽ കിട്ടിയൊരു പായസം.
ആ ഏട്ടന് കിട്ടിട്ടോ, അപ്പം നമുക്ക് കിട്ടിയില്ല. ഞങ്ങൾ പിന്നെ പിറന്നാളിനൊക്കെ സേമിയ പായസം വെച്ചു. ഈ പായസം വെച്ചിട്ടില്ല.
അത് സേമിയ പായസമല്ലേ? സേമിയ പായസം പായസത്തിൽ കൂട്ടാൻ പറ്റും.
പക്ഷെ അമ്മ വെക്കുമ്പോൾ ഈ പരിപ്പ് വാങ്ങണേക്കാളും ചെറുപയർ വാങ്ങിയിട്ട് വറുത്തരങ്ങും. നമ്മുടെ വീഡിയോ ഇട്ടിട്ടുണ്ട് അല്ലേ, വരുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ വെക്കണത്. അരങ്ങി പച്ചരിയും പാടെ കൂട്ടിയിട്ട് വെക്കും, അത് നല്ല രസമാണ്. ചക്ക സമയമായ ചക്കപ്പായസം ഒക്കെ. പക്ഷേ ഇങ്ങനെ എല്ലാവിടെയും തേങ്ങ കമ്മിയാത്രേ, ഇവിടെ മാത്രമല്ല. അല്ലെങ്കിൽ ഞങ്ങൾക്ക് അപ്പുറത്തെ വീട്ടിലൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പൈസ ഒക്കെ കൊടുക്കണം, എന്നാലും അപ്പുറത്തെ വീട്ടിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തേങ്ങ കിട്ടുന്നതാണ്. ഇപ്പോൾ അവർക്കും ഇല്ല തേങ്ങ. നം തേങ്ങയുള്ള വീട്ടുകളിലേ തേങ്ങ ഇല്ല.
തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ വിൽക്കണേ, തേങ്ങയ്ക്ക് നല്ല വിലയില്ലേ? അപ്പം അതിന് വേഗം വിൽക്കുക, എന്നിട്ട് ഉള്ളവർ വേഗം തേങ്ങ വിൽക്കുക, കുറച്ച് ഇറക്കി എടുക്കുക.
ഇവിടെ ഏട്ടനൊക്കെ ഒന്ന് പഠിക്കും വേണം. ഞാനതാ ചിന്തിക്കുന്നത് തേങ്ങ ഇല്ല പറഞ്ഞപ്പോൾ.
ആരൊക്കെ പഠിക്കുന്നു?
ഏ ഇവിടെ ഏട്ടനും അനിയനും തേങ്ങ ഇല്ലാത്തൊരു സംഭവം പറ്റിയായിരുന്നില്ല. ഇന്ന് ഞാൻ കൂട്ടാൻ വെച്ചിട്ടില്ല കേട്ടോ ഉച്ചയ്ക്ക്. ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു, ആ സാമ്പാർ കൂട്ടിയിട്ട് വെച്ചു. ഇന്നിപ്പോൾ പുളിയല്ല, എന്താ വേറെ കുമ്പളങ്ങി മുരിങ്ങക്കായൊക്കെ ഉണ്ടായിരിക്കണു. അപ്പോൾ അത് ചക്കക്കുരു ഇട്ടിട്ട് തേങ്ങ അരയ്ക്കാണ്ട് കറി വെക്കുക പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തൊട്ടു തൊട്ടില്ല എന്നൊക്കെയുള്ളൂ. അപ്പോൾ ഞാൻ ഞങ്ങൾ പിന്നെ പുളിയിഞ്ചിയും ഉണക്കമാന്തളൊക്കെ വറുത്തിട്ട് എനിക്ക് കറി വേണമെന്നൊന്നുമില്ല, ഞങ്ങളങ്ങനെ കൂട്ടി. ഇനി വൈകുന്നേരത്തെ രസം വെക്കണം, രസം വെക്കണം. പിന്നെ ആരൽ മീൻ ഇന്നലെ വാങ്ങിയതുണ്ട് കേട്ടോ ഇരിക്കണു. അപ്പോൾ ആ മീൻ വറക്കുകയും ചെയ്യണം. ഇന്ന് ഏട്ടൻ ഏട്ടൻ വരുന്നതിൻ്റെ മുമ്പേ ഒരച്ഛൻ ഇതിനെ വന്നിരുന്നു, വയസ്സായതേ. അപ്പം അതിൻ്റെ കയ്യും ഏട്ടാ അതിൻ്റെ ക പറങ്കി മാങ്ങ അതിൻ്റെ കാലില്ലേ ഏട്ടാ, അവരുടെ കാലൊക്കെ ഇങ്ങനെ വയ്യാണ്ടേ കല്ലടിക്കോട്ടുന്ന് ഇത് ഇത് കൂടെ നടക്കുക ഭിക്ഷാടനത്തിന് വേണ്ടിയിട്ട്.
എന്തിനാ വെയിലുണ്ട് ഇങ്ങനെ ഓടുന്നത്? എന്താ അത് കയ്യില്? എന്തിന്?
ഇവിടെ വന്നപ്പോണ്ട് കഞ്ഞിവെള്ളം തരുമോ ചോദിക്കണം കേട്ടാ. എനിക്കപ്പോൾ അപ്പോൾ ഇങ്ങനെ ഞാൻ ചോദിച്ചു ഭക്ഷണം കഴിച്ചില്ലേ ചോദിച്ചപ്പോൾ ഭക്ഷണം കഴിച്ചില്ല, ചോറ് തരട്ടെ ചോദിച്ചപ്പോൾ ആ കഴിച്ചു. അപ്പം അതിന് മക്കളും കുട്ടികളൊക്കെ ഉണ്ട് ഇത്രേ, ആരും നോക്കാണ്ട് ഇങ്ങനെ നടക്കുക അത്രേ.
അമ്മ അണ്ടി തള്ളഞ്ഞു കേട്ടോ.
കിട്ടിയോ?
അങ്ങനെയൊക്കെ തന്നെയാണ് വയസ്സായി കഴിഞ്ഞാലേ.
ഏ
എങ്ങനെ നോക്കിയ മക്കളായാലും വലുതാകുമ്പോഴേക്കും അതൊക്കെ തിരിച്ചവർക്ക് ഓർമ്മ കിട്ടിക്കൊള്ളണമെന്നില്ല. അവരുടെ സാഹചര്യങ്ങൾ ചിലപ്പോൾ അങ്ങനെയാവും.
നളഞ്ഞു. ഞാൻ
ചിലവരെ സാഹചര്യങ്ങൾ കൊണ്ട് മാറിപ്പോവും, ചിലവരങ്ങനെ മാറിപ്പോവും.
ഞാൻ അണ്ടിപ്പരിപ്പുണ്ടാക്കാം.
എന്നാലും അവരവരുടെ
ഇനിയിപ്പോൾ എന്താ പറയുക, ഏതൊക്കെ സാഹചര്യം മാറിയാലും അച്ഛനമ്മയെ മാറ്റി നിർത്താൻ പാടില്ല.
അച്ഛനും അമ്മ എന്ന് പറയുന്നത് നമ്മുടെ ദൈവങ്ങളല്ലേ.
വയസ്സായ കാലം വരെ അവരെ അങ്ങനെ നോക്കിയിട്ട് വയസ്സാകുമ്പോൾ അവരെ നോക്കേണ്ട സമയം
നമ്മുടെ തൊലിയൊക്കെ ചുക്കി ചുളിയുമ്പോൾ നമ്മളേന്ന് വേണ്ട.
പറഞ്ഞിട്ട് കാര്യമില്ല.
ഏ
അപ്പോൾ ഓരോ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും പ്രവർത്തിക്കുമ്പോൾ നോക്കേണ്ട സമയത്ത് നോക്കാൻ പറ്റില്ലല്ലോ. നോക്കുന്ന സമയത്ത് നോക്കാൻ പറ്റിയില്ല, പിന്നെ എപ്പോൾ നോക്കാൻ?
അല്ലേ, നമ്മുടെ ഒരു ഇത് പറയല്ലേ, നമ്മുടെ അച്ഛനമ്മമാർ കുറേ കഴിയുമ്പോൾ ചന്തം പോവും, വയസ്സാവും, വൃത്തിയില്ലായ്മ ഉണ്ടാവും ഒക്കെ ചെയ്യും. പക്ഷേ അങ്ങനെയൊക്കെ വൃത്തിയില്ലാണ്ട് വെടുപ്പില്ലാണ്ടൊക്കെ തന്നെയായിരിക്കും നമുക്ക് തിന്നാനുണ്ടാക്കി തരുകയൊക്കെ ചെയ്തിട്ടുണ്ടാവുക. പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അല്ലേ? പാല് പാടേ കുറച്ചിരുന്നാലേ നമുക്ക് കുറവൊഴിച്ച് വെക്കാലോ.
നിന്നെ പറക്കി മാങ്ങ തിന്നണ്ട, മുട്ടിട്ട് കിടക്കില്ല. ഓ, ചൂടിലല്ലേ കിടക്കില്ലേ? അവിടെ ചൂടുണ്ടല്ലോ അല്ലേ? പഴുത്തതായാലും അത് ചൂടാണ്. രാത്രി വേർത്ത് കുളിച്ച് കിടക്കാൻ പറ്റില്ല.
എന്താ
ആഹാ, ഇപ്പൊ ചായ കളറായിട്ടോ? ഇപ്പൊ ചായ കളറായി. ആ, അപ്പൊ ശരി.
ശരിയല്ലേ?
ഇപ്പൊ അടപ്രഥമന്റെ കളറായി.
ഇനി ഇതൊന്ന് കുറുകട്ടെ. തിളപ്പിച്ച് വെച്ചതാണ്. എനിക്ക് പേടിയൊക്കെ ഉണ്ടായിരുന്നു ഇത് മറ്റേ ഏ
കളറ് സെറ്റാട്ടോ. ആ കളർ അടിപൊളിയായി.
ചുക്കും അതേപോലെ തന്നെ ജീരകവും, ഏയ് ചുക്കും കുരു കുരുമുളക് ചുക്കും ജീരകവും ഒന്ന് പൊടിച്ചിട്ട് ഇടുകയും ചെയ്യണം.
ഞാൻ വിചാരിച്ചു വെള്ള കളറിലാണ് വിചാരിച്ചു.
എന്താ ഞാനും സത്യം പറയാലോ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞു വലിയ ഇടയ്ക്ക്. പക്ഷേ ഇത് മറ്റേ ശരിയായില്ലെങ്കിലോ വിചാരിച്ചു. കുറുകട്ടെ അല്ലേ, കുറുകി വരട്ടെ.
എന്താ ഇന്ന് പായസം വെക്കണ്ടായ കാരണം?
എനിക്ക് പായസം കുടിക്കാൻ തോന്നുക കുറേ ദിവസമായി. അപ്പം ഞാനിങ്ങനെ അമ്മയുടെ അടുത്ത് ഇങ്ങനെ വിളിച്ചു ചോദിച്ചതാണ്. പായസം പറഞ്ഞു കഴിഞ്ഞാൽ അരിപ്പായസമോ എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ തോന്നുക. ചില സമയത്തൊരു മധുരം കഴിക്കാൻ തോന്നില്ലേ? അല്ല ഞാൻ പറയുക, നമുക്കൊരു പേടി തോന്നുക അല്ലേ,
അത് നന്നായി. പേടിച്ചിട്ടൊന്നും കാര്യമില്ല.
നമ്മൾ മക്കളെ മുത്തേ പൊന്നേ എന്നൊക്കെ പറഞ്ഞിട്ട്.
അനുഭവിക്കാൻ അനുഭവിക്കാൻ എന്താണ് ഉള്ളത് വെച്ചെങ്കിൽ അതൊക്കെ തന്നെ അനുഭവിക്കേണ്ടി വരും.
അത് ശരിയാ, സംഭവം സെറ്റായിട്ടാ.
നോക്കല്ലേ, വേറെ പരിപാടി നോക്കാൻ കേട്ടോ. എങ്ങനെ ഈ ചൂടിലതൊക്കെ ഉണ്ടാക്കണം? എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല.
കഴിക്കാൻ ആഗ്രഹം വരുമ്പോൾ കഴിക്കുക, ഉണ്ടാക്കുക, കഴിക്കുക.
ഞാൻ ആഗ്രഹം വരുന്നതൊക്കെ ശരി, പക്ഷെ ചൂട് സഹിക്കാൻ പറ്റില്ലേ?
ചൂടൊക്കെ ഉണ്ട്. ഇനി ആദ്യം ചോറും കൂട്ടാനും വെക്കണം. എന്താ കൂട്ടാൻ ഞാൻ പറഞ്ഞില്ലേ രസം വെക്കാൻ വിചാരിച്ചിട്ടാണ്. പിന്നെ മോരുണ്ട്, അച്ചാറിന് മാങ്ങ നുറുക്കി മുളകും ഉപ്പൂട്ടും തിരുമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പുളിയിഞ്ചി ഉണ്ടാക്കി. ഒരു ഇടയ്ക്കൊരു പൂതി വരുള്ളൂ അച്ചാറ് കഴിക്കാനൊക്കെ. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ടൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കും കേട്ടോ. ഞാൻ കറുവത്തും കായ നമ്മുടെ ഇവിടുത്തെ ഓമക്കായം കൊണ്ട് അച്ചാറുണ്ടാക്കുന്നത് കാണിച്ചില്ലല്ലോ, അത് കാണിച്ചു തരാം. ഇതാ നമ്മുടെ പായസം കണ്ടോ, സെറ്റായിട്ട് കണ്ടില്ലേ? എന്താ കേട്ടോ കൊഴുപ്പൊക്കെ കണ്ടോ?
ഉം.
ഒന്നും കൂടി ഇരിക്കുമ്പോൾ ഒന്നും കൂടി ശരിയാവും. അമ്മോ നോക്കി നോക്ക് വരുന്ന്. അമ്മൂന് സ്പെഷ്യലുണ്ട്, ഓടി വാ. ഇന്നലെ ചീത്ത പറഞ്ഞതിന് ഇന്ന് മധുരം.
എന്താ നോക്കാൻ തന്നെ വയ്യല്ലോ.
ഒന്ന് ചിരിക്കൂ കുട്ടിയേ.
ഞാൻ ചിരിക്കില്ല, ഞാൻ
ഞാൻ എനിക്കൊരു സന്തോഷം, ഏട്ടനൊരു സന്തോഷം തോന്നില്ല.
കുടിച്ചാലല്ലേ സന്തോഷാവും, കണ്ടിട്ട് എന്ത് സന്തോഷമാണ്.
ഞാനിന്നലെ ഞാൻ അമ്മ എപ്പോഴും പറയാറില്ലേ, ഞങ്ങൾ വെറുതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു തമ്മത്തല്ലോട് അമ്മ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഫോണിൽ നോക്കിയിരിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും കേട്ടോ. അപ്പം ഞാൻ ചീത്ത പറയും. ഞാൻ പറയും നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ ഞാൻ എന്തൊക്കെ ചെയ്തിരുന്നു എന്നറിയോ. നെയ്യ് കഴിഞ്ഞു കേട്ടോ. ഈ മാസത്തെ ബഡ്ജറ്റിന് ഓടിയിട്ടില്ല. റേഷൻ കടയിൽ പോണമെന്ന് വൈകുന്നേരം പൊട്ടേട്ടാ.
അണ്ടിപ്പരിപ്പ്.
അണ്ടിപ്പരിപ്പ് ഇതാണ്ടോ ഒരാൾ
Hi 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 hi. എന്താ അത്? അവിടെ വിട്ടേക്ക് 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 വിട്ടേക്ക്, അവിടെ നിന്ന് മാറി. അണ്ടിപ്പരിപ്പ് ഇങ്ങനെ പൊട്ടിച്ച് നന്നായത്.
എന്തേ
അതുകൊണ്ട് എല്ലാവർക്കും ഓരോ കഷ്ണം കിട്ടും. കുഞ്ഞിനെ ഈ അറിഞ്ഞില്ലേ അത്?
അവൻ പായസം.
വേണ്ടായിരുന്നില്ലേ?
എന്താ
ആ സാരല്ല, നമുക്ക് റിട്ടേൺ ആക്കി. അതാണ്ടോ കണ്ടോ. അപ്പളേ പായസം കുടിച്ചാലോ?
പായസം കുടിച്ചോളൂ, പായസം കുടിച്ചോളൂ.
പായസം കുടിച്ചോളിയും പായസം കുടിച്ചോളിയും. ഒന്ന് അടച്ചേക്കട്ടെ ഞാൻ വേറെ ഈ നെയ്യും കൂടി ഇതിലൊഴിക്കാല്ലേ.
ഒക്കെ ഒഴിച്ചോ, അഞ്ച് അവിടേക്ക്.
ഇനി ഇത് സംഭവം സെറ്റ്. ഏ ഉഷാറായില്ലേ?
ഉഷാറായി.
അനിയനെ വരുമ്പോഴേക്കും കുറച്ചെടുത്തേക്കട്ടെ ഒരു പാത്രത്തിൽ.
പായസം വേണ്ടവർ പോന്നോളൻ.
ഞാൻ ഉച്ചയ്ക്ക് എന്ത് പൈസ?
കണ്ട സെറ്റായത് കണ്ടോ.
കളർ അടിപൊളിയായിട്ടോ.
എന്ത് പായസമ്മ?
ഏ
അടപ്രഥമൻ
നമ്മുടെ കുട്ടിക്കുന്ന വലിയ ഗ്ലാസ്സിൽ ബാ ഇവിടെ വന്നിരിക്കും.
ഈ കുഞ്ഞി സ്പൂൺ വേണം.
അതിലെന്നെ വേണ്ട. അതാ കുഞ്ഞു സ്പൂണൊക്കെ അവിടെ അടുക്കളയിലുണ്ടാവും. ഇതാണ്ടോ.
അടപ്രഥമനാണേ.
എന്നാ
ഇപ്പോഴാന്ന്
കളറ് കണ്ടില്ലേ?
അടപ്രഥമ എന്തല്ലേ ഇടും?
ഏതാണ് പിന്നെ ഏതാണ്?
ഞാൻ ക്രീം വേറല്ലേ.
ആ അതന്നെ, ഇത് കുറച്ച് കളറ് ചെറിയ മാറ്റല്ലേ?
ഏ പപ്പടം പഴവും വേണ്ടതായിരുന്നു.
അതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണമ്മോ.
എങ്ങനെയുണ്ട്?
കുഞ്ഞിനൊക്കെ അവിടെ പോയി
ഇതെന്ത് പായസാ? എന്ത് പായസം?
മനസ്സിലായില്ല.
എവിടെ എനിക്ക്
അതവിടെ ക്ലാസ്സിലെടുത്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞാ കുഞ്ഞോ
ആ ചട പിറന്നാൾ കഴിഞ്ഞു.
നീ കുഞ്ഞുണ്ണിയുടെ
അമ്മ പിറന്നാളിങ്ങനെ വെക്കൂ.
ഏട്ടാ. ഓ അച്ചു പറയുന്ന കേട്ടോ,
ആ എന്റെ പിറന്നാൾ കഴിഞ്ഞു, അടുത്ത പിറന്നാളല്ലേ?
ഇതില് മതി.
അച്ചു പറയുന്ന കേട്ടോ.
ആ
ഇനിയോ
ഇതിനെ പിടിക്കാനും സുഖം.
ഇനി അടുത്ത പിറന്നാളാര്? അച്ഛൻ ചേച്ചിരെ,
നീ കുഞ്ഞു
അല്ല,
പിന്നെ ആര്? അമ്മ ചേച്ചിരെ, അമ്മടെ
അമ്മടെ
ഇതിലോ ഉണ്ട് ഇതിലോ.
അമ്മയുടെ പിറന്നാളിപ്പോ എങ്ങനെയാ അമ്മ വായിച്ച് വെച്ച്
അമ്മേന്റെ വെഡിങ് ആനിവേഴ്സറിയുടെ തലേദിവസം റിസൾട്ട്
ആഹാ, അടിപൊളി അടിപൊളി.
തലേ തലേ ദിവസം
റിസൾട്ട് ഒക്കെ ഒരുമിച്ച് ആഘോഷിക്കാം.
ഏട്ടാ സുകന്യ കുട്ടീനെ ഉറക്കുകയാണ്.
ഇത് മതി.
ഇതാ പായസം പായസം ഏട്ടനുള്ളതും കുടിച്ചു വെക്കുന്ന എങ്ങനെയുണ്ട്?
ആദ്യം റിസൾട്ട് എടുക്കട്ടെ, എങ്ങനെയുണ്ടെന്നുള്ളത്. എന്താ കഴിച്ചോ? കുടിക്ക്. കുടിച്ച് തന്നില്ലേ? കുഞ്ഞു കുടിച്ചോ?
ചില ചിലപ്പോഴേ നമ്മളായിരിക്കും ഇങ്ങനെ ഉണ്ടാക്കാത്തത്, എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കണവരായിരിക്കും.
ആ, അതൊരു കാര്യമാണ്,
നല്ല ചൂടാ.
ഏ
അതൊരു കാര്യമാണ്. അറിയാം. എന്താ അച്ഛന് ഇഷ്ടമായ?
കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് മതി, കുറച്ച് കഴിഞ്ഞിട്ട് മതിയല്ലോ.
അമ്മൂനോ?
അങ്ങനെയൊക്കെ എന്നാ
നല്ല ചൂടാ, നല്ല ചൂട്.
തേങ്ങ മതിയായിരുന്നു.
തേക്കത്തോ
പപ്പടമൊന്നുമില്ല.
പപ്പടം മതി. ഇത് പായസം കുടിക്കാൻ കൊതിയായപ്പോ ഒന്ന് ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
ഇന്നുണ്ട് ഫസ്റ്റ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണ തന്നെ.
ഏത് പായസം?
ഇത് പശുവും പാൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കണതാണ് മുട്ടി, അറിയണ്ടോ?
പശുപാല, തേങ്ങാപ്പാലല്ലേ?
ഐസും പാല. ആ, അതാ ക്ലാസ്സിൽ കുടിച്ചോ, ഈ കുടിച്ചോ, കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. ഞാൻ അവിടെ കുടിക്കാൻ തുടങ്ങിയിട്ടുള്ള ഞാൻ നിർത്തി വെച്ചിട്ടാണേ.
അപ്പം നിർത്ത് നമുക്ക്. ഏട്ടൻ പായസം കുടിച്ചോ. ഇതാട്ടോ സംഭവം കണ്ടോ, സെറ്റായി സെറ്റായി. അപ്പോഴേ ഞാൻ കിച്ചു പറയണ പോലെ എനിക്കും പായസം കുടിക്കാൻ തുടങ്ങിയപ്പോൾ പപ്പടമൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ പഴം കൂട്ടി കുഴച്ച് കഴിക്കണം.
കുഞ്ഞുണ്ണിയേ, പായസം ഇഷ്ടമായില്ലേ? കുറെ കോഴിക്കും കൊടുത്തു അല്ലേ? എടുത്തോ എടുത്തോ.
ചാത്തപ്പ അതിന് വന്ന് നിൽക്കുകയാണ്. അതിനെ പായസം എന്തായാലും സംഭവം
ജോറായി.
ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടോ അല്ലേ? എന്താ നമ്മളതിൽ ചുക്കും കുറച്ച് ജീരകവും പാടെ പൊടിച്ചിട്ടിരുന്നു. ഇതാണ്ടോ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ അവരുടെ പിന്നാലെ പോകുമ്പോൾ വീഡിയോയിൽ ചിലതൊന്നും ഉൾപ്പെടുത്താൻ പറ്റണില്ല
അത് സാരമില്ല.
അല്ലേ? ഇപ്പോൾ അമ്മൂൻ്റെയൊക്കെ കുടി, അമ്മൂനിന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നേ, നാളെ അവൾക്ക് പരീക്ഷ ഉണ്ട്. അപ്പോൾ ടീച്ചേഴ്സ് എന്താ ഒരു ദിവസം ലീവ് ഉണ്ടെങ്കിൽ അവിടെ സ്കൂളിൽ ക്ലാസ് ഉണ്ടാവും കേട്ടോ. രാവിലെ പോയിട്ട് ഇതപ്പോൾ വന്നേ ഉള്ളൂ. നമ്മൾ ഇടയ്ക്ക് ചിലപ്പോഴൊക്കെ നമ്മുടെ മക്കളോട് വെറുതെ തമാശയ്ക്ക് പറയുമ്പോഴേ അവരിങ്ങനെ തമാശയ്ക്ക് നമ്മളോടൊരു ഇങ്ങനെ തെറ്റിയ പോലെയൊക്കെ നടക്കുന്ന കാണുമ്പോൾ നല്ല രസമല്ലേ അല്ലേ? ഈ ഈ ഒരു പ്രായം എന്ന് പറയുന്നത് നല്ലൊരു സമയമാണ് അല്ലേ ഏട്ടാ? അപ്പോഴേ അതൊക്കെ അങ്ങനെ പോട്ടെ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളിങ്ങനെ വെക്കാറുണ്ടോ പാലൊഴിച്ചിട്ട്, അതോ തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചിട്ടാണോ വെക്കാറ്? തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കണതിൻ്റെ രുചി അത് വേറെ തന്നെയാണ് കേട്ടോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതിനിത് പകരാവില്ല.
എന്നിട്ട് പകരാവില്ല.
എന്താ പരിപ്പ് പ്രഥമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ തേങ്ങാപ്പാലിങ്ങനെ കുറുകി കുറുകി കുറുകിയിലേട്ടാ അതിൻ്റെ ഒരു മണവും തന്നെ ഭയങ്കര ഒരു മണമായിരിക്കില്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നാളെ നേരത്തെ വരാം കേട്ടോ, നേരത്തെ വരാ പറ, നേരത്തെ വരാം.
ആത്തവാ.